അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതത്തിൽ നാം സാധാരണ പ്രാർത്ഥിക്കാറുള്ളവരാണ്. പക്ഷെ പലപ്പോഴും എന്ത് പ്രാർത്ഥിക്കാം എന്ത് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ച് ഉള്ള ഒരു അവബോധം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോവാറുണ്ട്. പലരും ജീവിതത്തിൽ നൈരാശ്യപ്പെട്ട് ഈ ജീവിതമൊന്ന് കഴിഞ്ഞു കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് പറയുന്നവരുണ്ട്. പരീക്ഷീണനായി ജീവിതം മടുത്തു പോകുമ്പോ ഇതൊന്ന് തീർന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ നമ്മിലുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെയൊക്കെ അത്തരം പ്രാർത്ഥനകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം ജീവനും ജീവിതവും നൽകിയ അള്ളാഹുവിന് മാത്രമേ നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കുവാനുള്ള അവകാശമുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്നും അതിൽ സ്വബർ, ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് മാത്രമേ പരലോകത്ത് വിജയം സാധ്യമാവുകയുള്ളൂ എന്നുമൊക്കെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയവരുമാണ്. പക്ഷേ പ്രതിസന്ധിയുടെ മൂർധന്യഘട്ടത്തിൽ പലപ്പോഴും അതൊക്കെ നമ്മൾ മറന്നു പോവാറാണ് പതിവ്. പ്രിയപ്പെട്ടവരെ, നമ്മള് ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നടന്ന അല്ലെങ്കിൽ ഉണ്ടായ ഒരു സംഭവം, പ്രവാചകൻ ഒരു രോഗിയെ, അവശനായ വളരെ പ്രയാസപ്പെട്ടിരുന്ന രോഗിയെ സന്ദർശിച്ചപ്പോൾ കണ്ട ഒരു അനുഭവം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സഹോദരങ്ങളെ. അത് നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞതാണെങ്കിൽ പോലും എന്ത് പ്രാർത്ഥിക്കണം എന്ന് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥനയിലെ ഒരു ശകലം കൂടി നിങ്ങളുമായി ഈ സന്ദർഭത്തിൽ ഞാൻ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ റജുലൻ ഖദ് ജുഹിദ അത്താ സാറ മിസ്ലൽ ഫർഖിന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗ കാരണം അല്ലെങ്കിൽ അതിന്റെ ആധിക്യം കാരണം പരീക്ഷീണനായി ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ അവശനായ ഒരാളെ സന്ദർശിച്ചു എന്നാണ്. അപ്പൊ നമ്മളിലൊക്കെ അത്തരം ആളുകൾ ഉണ്ടാവും. രോഗമായി, പരീക്ഷീണനായി, അവശനായി, അങ്ങനെ ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ ആയിപ്പോയ ഒരാൾ. അങ്ങനെ ഒരാളെ സന്ദർശിച്ചപ്പോ പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിക്കുക, ഫഖാല ലഹു അമ്മാ കുന്ത തദ്ഉ, താങ്കൾ പ്രാർത്ഥിക്കാറില്ലേ എന്നാണ് ചോദിച്ചത് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ കുന്ത തദ്ഉ, താങ്കൾ പ്രാർത്ഥിക്കാറില്ലേ എന്ന് ചോദിക്കുന്നു. അതും എന്താ ചോദിക്കുന്നത്? അമ്മാ കുന്ത തുസ്അലു റബ്ബക അൽ ആഫിയ, താങ്കൾ നിന്റെ നാഥനോട് സൗഖ്യം, ആരോഗ്യം തേടാറില്ലേ? അപ്പൊ ആ രോഗാവസ്ഥയിൽ അങ്ങ് ക്ഷീണിതനായിട്ട് അവശനായി കണ്ടപ്പോ പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിക്കുക, അല്ല താങ്കൾ പ്രാർത്ഥിക്കാറില്ലേ, അള്ളാഹുവിനോട് ആരോഗ്യം, ആഫിയത്ത് എന്നാണ് പറയുന്നത്, ആരോഗ്യം തേടാറില്ലേ എന്നുള്ളൊരു ചോദ്യം അദ്ദേഹത്തോട് പ്രവാചകൻ ചോദിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിൽ ഇത്രയും അവശത അനുഭവിക്കുമ്പോ അള്ളാഹുവോട് നമ്മൾ സൗഖ്യത്തിന് വേണ്ടി, ആഫിയത്ത്, സിഹത്ത്, ഇതിനു വേണ്ടി അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് നൽകേണ്ടത് അള്ളാഹുവാണ്. അപ്പൊ ആ പ്രാർത്ഥന നമ്മിൽ നിന്നും വിട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തലാണ് പ്രവാചകൻ നടത്തുന്നത്. അപ്പൊ അദ്ദേഹം അതിന് തിരിച്ചു പറയുന്ന മറുപടി, അക്കാല കുൻതു അഖൂലു, ഞാൻ പറയാറുണ്ട് അള്ളാഹു പ്രവാചകനെ. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്? അള്ളാഹുമ്മ മാ കുന്ത മുആഖിബിനി ബിഹി ഫിൽ ആഖിറതി ഫയുഅതിഹു ലി ഫിദ് ദുനിയ എന്നാണ്. ഫഅഅതൈതുഹു ലി ഫിദ് ദുനിയ. പടച്ചവനെ, അള്ളാഹുവെ, പരലോകത്ത് നീ എനിക്ക് തരാനിരിക്കുന്ന വല്ല ശിക്ഷയും ഉണ്ടെങ്കിൽ അത് ഇഹ വേഗം നൽകണമേ എന്നാണ് ഞാൻ പറയാ. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നോക്കി സഹോദരങ്ങളെ, അതായത് പരലോകത്ത് എനിക്ക് വല്ല ഉണ്ടെങ്കിൽ അത് ഇഹലോകത്ത് വേഗം തരണമേ എന്നാണ് ഞാൻ പറയാറ് എന്നാണ് പ്രവാചകനോട് ഈ മനുഷ്യൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം അള്ളാഹുവോട് ആഫിയത്തോ സിഹത്തോ ഒന്നും തേടാറില്ല, എന്റെ രോഗം മാറ്റണമെന്നൊന്നല്ല പറയുന്നത്, മറിച്ച് എനിക്ക് പരലോകത്ത് വല്ല ശിക്ഷയുണ്ടെങ്കിൽ അത് ഇഹലോകത്ത് തന്നെ തരണമെന്നാണ് പറയുന്നത്. അപ്പൊ അത്ര പ്രാർത്ഥന ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അപ്പൊ പ്രവാചകൻ അതിൽ അത്ഭുതം കൂറുകയാണ്. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, എന്ത് അത്ഭുതകരമാണ്, ആശ്ചര്യകരമാണ് എന്നാണ്. ഇന്നക ലാ തുതീഖു, അതിനുള്ള താക്കത്ത് താങ്കൾക്കില്ല. അതായത് ദുനിയാവിലെ ആഖിറത്തിലെ ഒരു ശിക്ഷ പരലോകത്ത് നൽകിയാൽ അത് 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 പിന്നെ അനുഭവിക്കാൻ അല്ലെങ്കിൽ അത് താങ്ങാനുള്ള കഴിവ് നിനക്കില്ല. ഔ ലാ തസ്തതിഉഹു, അല്ലെങ്കിൽ അതിനൊക്കെ കഴിയൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അഫലാ കുൻത തഖൂലു, പകരം നീ ഇങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് സഹോദരങ്ങളെ. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമുക്കൊക്കെ വളരെ ഓർമ്മയുള്ള അല്ലെങ്കിൽ നമ്മളൊക്കെ സ്ഥിരം ജീവിതത്തിൽ പാലിക്കാറുള്ള വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിന്റെ റസൂൽ ഏത് സന്ദർഭവും ഉംറയുടെ സന്ദർഭത്തിൽ പോലും വേളയിൽ പോലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു നല്ല പ്രാർത്ഥന, അള്ളാഹുമ്മ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ദുനിയാവിൽ ഞങ്ങൾക്ക് നല്ലത് നൽകണം, ആഖിറത്തിൽ നല്ലത് നൽകണം, പരലോകത്തെ നരകശിക്ഷയിൽ നിന്ന് കാക്കണം എന്നായിരുന്നു നീ പറയേണ്ടിയിരുന്നത് എന്ന് പ്രവാചകൻ അവിടെ തിരുത്തി കൊടുക്കുന്നുണ്ട് സഹോദരങ്ങളെ. അപ്പൊ നമ്മളൊക്കെ പരലോകത്ത് ശിക്ഷക്ക് ചിലപ്പോ അർഹരാവാം, പക്ഷെ ഇയാൾ കിട്ടണമെന്ന് നമ്മൾ ഇവിടെ പറയാൻ പാടില്ല. അതൊക്കെ പുറത്തു തരാനാണ് അള്ളാഹുവോട് പറയേണ്ടത്. വീഴ്ചകൾ പോരായ്മകളൊക്കെ വിട്ടുവീഴ്ച തരണമെന്നാണ് നമുക്ക് സാധാരണ അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ അതിൽ നിന്നൊക്കെ കാക്കണം എന്നും കൂടി പറയണമെന്നാണ് പറയേണ്ടത്. അല്ലാതെ ഇങ്ങനെ അവശനായി ദുരിതപൂർണനായി ഇങ്ങനെ ജീവിക്കുക എന്നല്ല, മറിച്ച് ഇങ്ങനെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ രോഗങ്ങളൊക്കെ വരുമ്പോ ആഫിയത്തും സിഹത്തും അള്ളാഹുവോട് തേടണം എന്ന് കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സന്ദർഭത്തിലൂടെ അല്ലെങ്കിൽ ഈ സംഭവത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സഹോദരങ്ങളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റു സന്ദർഭത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ ഗഫാഫ വൽ ഗിനാ എന്നുള്ളൊരു നല്ല പ്രാർത്ഥനയുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവേ, സന്മാർഗവും ഭക്തിയും സദാചാരവും ഐശ്വര്യവും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നുള്ളതാണ്. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഭക്തിയുള്ളവരാവുക, തഖ്വയുള്ളവരാവുക, ആഫിയത്തുള്ളവരാവുക, അതായത് സൗഖ്യത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുക എന്നതാണ്. സന്മാർഗ ലബ്ധി ജീവിതത്തിൽ എപ്പോഴും വേണം, അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. സദാചാര നിഷ്ഠയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ജീവിതത്തിൽ ഐശ്വര്യം, സ്വയം പര്യാപ്തമായ ഒരു ജീവിതം നമ്മൾ എപ്പോഴും കൊതിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ജീവിതം എപ്പോഴും ഈ പ്രാർത്ഥന നിത്യജീവിതത്തിലെ ഒരു ഭാഗമാക്കി തീർക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ത് പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകൻ നമ്മെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെന്ന് പ്രാർത്ഥിച്ചുകൂടാ എന്ന് കൂടി പ്രവാചകൻ നമ്മെ വിലക്കിയിട്ടുമുണ്ട്. അതൊന്ന് ഒഴിവായിക്കൊണ്ട് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും പിന്നെ പരീക്ഷണങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോ അതിനെ പ്രാർത്ഥന കൊണ്ട് തരണം ചെയ്യാൻ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും നീക്കി ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യുകയും തഖ്വയോടുകൂടി സദാചാരബോധത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി സന്മാർഗ ലബ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും.